വൃശ്ചികക്കൂറാണ് അടുത്തത്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന 15 നാഴിക, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം മാറുന്നത് 8ലേക്കാണ്. അഷ്ടമത്തിലെ വ്യാഴം ഒട്ടും തന്നെ അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടാം. നിലവിലുള്ള കർമ്മരംഗത്ത് ഗുണകരമല്ലാത്ത സാഹചര്യങ്ങൾ ഉടലെടുക്കാം. യാത്രാക്ലേശം, അലച്ചിൽ, സാമ്പത്തിക നഷ്ടങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കാര്യപരാജയങ്ങളും നഷ്ടങ്ങളും അനുഭവപ്പെടാം. വളരെ ശ്രദ്ധിച്ച് സാഹചര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് അതീവ ശ്രദ്ധയും ജാഗ്രതയും വെച്ചു പുലർത്തേണ്ട സാഹചര്യമുണ്ട്. ഇല്ലാത്ത പക്ഷം പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രവർത്തന രംഗം, നിങ്ങളുടെ പ്രവർത്തന സാഹചര്യം, നിങ്ങളുടെ കഴിവുകൾ, കഴിവ് കുറവുകൾ, നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും നിങ്ങൾക്ക് എന്നുള്ള സാഹചര്യം, ഇങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ കർമ്മമേഖലയും സംബന്ധിച്ച് സമഗ്രമായി പഠിച്ചു മനസ്സിലാക്കി ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. കുടുംബത്തിൽ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. ശാന്തതയോടെയും ശ്രദ്ധയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണം ശീലിക്കുക. എല്ലാവരോടും ശാന്തമായും സ്നേഹത്തോടെയും ഇടപെടുക. മനസ്സിൻ്റെ ടെൻഷൻ, പിരിമുറുക്കം ഇതൊക്കെ അകറ്റുന്നതിന് യോഗ, ധ്യാനം ഇതൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. vishnu ഭഗവാന്റെ അഷ്ടാക്ഷരി മന്ത്രം നിത്യവും ചൊല്ലുക. vishnu സഹസ്രനാമം ചൊല്ലുക. അതിവിശിഷ്ടമായ നാരായണ കവചം നിത്യവും ചൊല്ലുക. ഇതൊക്കെ വളരെ പ്രയോജനം ചെയ്യും. കൂടുതൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഗൃഹത്തിൽ അത്യന്തം ഫലപ്രദമായ മഹാസുദർശന കലശം സ്ഥാപിക്കുക. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോവുക.